അവൻ എങ്ങനെയാ മരിച്ചത്, എങ്ങനെയാണ് മരിച്ചത് എന്ന് ചോദിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടാവില്ലേ? പക്ഷേ അവൻ ജീവിച്ചിരുന്നപ്പോൾ എങ്ങനെയാണ് ജീവിച്ചത്, എങ്ങനെയാണ് ജീവിക്കുന്നത് ചോദിക്കാൻ ആൾക്കാർ വളരെ കുറവാണ്. ഇത് പറയാൻ കാരണം, കഴിഞ്ഞ ദിവസം ഇടുക്കി ഉപ്പുതറയിൽ ഒരു കുടുംബത്തിലെ 4 പേർ തൂങ്ങി മരിച്ചതിൽ കണ്ടെത്തി. അച്ഛൻ, അമ്മ, 2 ചെറിയ കുട്ടികൾ. ഇതിനുശേഷം ഇതിൻ്റെ അടിയിൽ വന്ന ഒരുപാട് കമൻറ്റുകളാണ് ഇങ്ങനെ ഒരു വീഡിയോ ഉണ്ടാക്കാനുള്ള കാരണം. കാര്യം ആത്മഹത്യ ഒന്നിനൊരു പരിഹാരമില്ല എന്നുള്ള സത്യം നിഷേധിക്കാൻ പറ്റില്ല. എന്നെ സംബന്ധിച്ച് അത് തോന്നുന്നൊരു ഒളിച്ചോട്ടമാണ്. ജീവിതമൊക്കെ ഇതിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. പക്ഷേ നമ്മൾ വല്ലാതെ പതറുന്നത് നമ്മുടെ കൂടെ ആരുമില്ല എന്നൊരു തോന്നൽ വരുമ്പോഴാണ് നമ്മൾ പതറിപ്പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കമൻറ്റുകൾ വായിച്ചിട്ട് നമുക്കൊന്ന് സംസാരിക്കാം. ആദ്യം തന്നെ മെയിനായിട്ട് വരുന്ന ചോദ്യം, ആ കുഞ്ഞുങ്ങൾ എന്ത് തെറ്റ് ചെയ്തു അവരുടെ ജീവിതം അവസാനിപ്പിക്കാൻ? അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ എന്താ തെറ്റ് ചെയ്തത്? അല്ലെങ്കിൽ അടുത്ത ചോദ്യം ചെയ്യണ, ഈ ജനിക്കുമ്പോഴും അറിയും, മരിക്കുമ്പോഴും അറിയും, ജീവിച്ചിരിക്കുമ്പോൾ ആരും അറിയില്ല, എന്നിട്ട് പറയും ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. ആ കുട്ടികൾ എന്ത് തെറ്റ് ചെയ്തു? അവരെ ഞങ്ങൾക്ക് തന്നിരുന്നെങ്കിൽ പൊന്നുപോലെ നോക്കിയോളാം എന്ന ഡയലോഗും കാച്ചു. നോക്കുന്നവരുണ്ട് കേട്ടോ, പക്ഷേ അത് എല്ലാവർക്കും എത്തുമെന്ന് എനിക്കറിയില്ല. സ്വാഭാവികമായിട്ട് ഈ അച്ഛനും അമ്മയും ആത്മഹത്യ ചെയ്യുന്നു, 2 ചെറിയ കുട്ടികൾ നിൽക്കുന്നു, സ്വന്തക്കാരായിട്ട് ബന്ധുക്കാരുടെ അടുപ്പമില്ല, മറ്റുള്ള ആൾക്കാർ ഇവർ വന്നിട്ട് ഇങ്ങനെ നിൽക്കും. ഇത് അനുഭവത്തിൻ്റെ വെളിച്ചത് പറഞ്ഞാണ്. അയ്യോ ഇതിപ്പോൾ മക്കളുടെ കാര്യത്തിൽ ഞങ്ങളൊന്ന് ആലോചിക്കട്ടെ. ഒരു പറയുന്നു അത് എനിക്ക് ഓൾറെഡി ബാധ്യതയുണ്ട്, ഞാനിപ്പോൾ എങ്ങനെ നോക്കും, ഇങ്ങനെയുള്ള ചർച്ചകളും അവസാനം ഈ കുട്ടികളുടെ ആ നിഷ്കളങ്കമായ ഒരു മുഖം, ഞാൻ പറയില്ല അനുഭവത്തിൽ വിളിച്ച് പറഞ്ഞ ആ ഒരു അവസ്ഥ, അതൊരു പക്ഷേ ഈ മാതാപിതാക്കൾ ആലോചിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങളോ പോയി ഞങ്ങളുടെ മക്കളും കൂടെ പോരട്ടെ, ഇനി അവരൊരു വഴിയാധാരമാക്കാനോ മറ്റുള്ളവർക്ക് ബാധ്യതയാക്കാനോ ഒന്നും ഉണ്ടാവില്ല എന്ന് പറയും. അതുകൊണ്ട് തന്നെയായിരിക്കും മക്കളെ ഇവർ കൂടെ കൊണ്ടുപോയി അല്ലെങ്കിൽ സ്വയം എല്ലാവരും കൂടി ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചത്. നമുക്ക് എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പ്രശ്നങ്ങളുടെ നടുവിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ജീവിതം നമ്മൾ കരുപിടിപ്പിക്കുന്ന അവൻ്റെ തൊട്ടടുത്തുള്ള ജീവിതത്തിൽ നോക്കിയാൽ, അവൻ്റെ ജീവിതം നോക്കി, അവൻ്റെ കാറ്, അവൻ്റെ വീട്, അത് നോക്കിയാണ് നമ്മൾ ജീവിക്കുന്നത്. അന്ന് തുടങ്ങി നമ്മുടെ നാശം. ഒരു കമൻറ്റോട് നമുക്ക് വായിച്ചു നോക്കിയിട്ട് വരാം. അനുഭവത്തിലൂടെ ജീവിക്കുന്നവർക്ക് അറിയാം അവർ കടന്നുപോയ മാനസികാവസ്ഥ. ഒരു 10 രൂപ ചോദിച്ചാൽ ബന്ധുക്കൾ സ്വന്തക്കാർ ആരും തരില്ല. എല്ലാം കഴിയുമ്പോൾ സഹതിപ്പിക്കാൻ എല്ലാവരും വരുന്നു. ഈ നാട്ടിൽ സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. വീടെന്ന സ്വപ്നമായി ലോൺ എടുക്കുന്നു, കടക്കിണിയിലാകുന്നു ഭൂരിഭാഗം അനുഭവം. സാമ്പത്തിക പിന്നെ ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല എന്ന് പറയാൻ എളുപ്പമാണ്, പക്ഷേ അവരെ സഹായിക്കാൻ ആരും ഉണ്ടാകില്ല. ഇതൊക്കെ ഇതിൻ്റെ വന്ന കമൻറ്റുകളാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ പറയണേ, ഞാൻ ഒരു വല്ലാത്ത സാമ്പത്തിക ഞെരുക്കത്തിൽ നിൽക്കുന്ന സമയത്ത് ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത എൻ്റെ ഒരു സുഹൃത്ത് എന്നെ സഹായിച്ചിട്ടുണ്ട്, വല്ലാത്ത രീതിയിൽ എന്നെ സഹായിച്ചിട്ടുണ്ട്. എനിക്കത് ചിന്തിക്കാൻ വന്ന അപ്പുറമായിരുന്നു. ഞാൻ ചോദിച്ചിട്ടില്ല, അവനോട് പറഞ്ഞിട്ടില്ല, പക്ഷെ അവൻ എന്നെ മനസ്സിലാക്കി. അതേ അവസ്ഥയിൽ ഞാൻ കടന്നുപോയി വേറെ സുഹൃത്തിനോട് ചോദിച്ചു, എനിക്ക് കുറച്ച് ഒന്ന് സഹായിക്കാവോ, എനിക്ക് പൈസ കുറച്ച് കിട്ടാനുണ്ട്. അതൊരു ദുരന്താവസ്ഥ അല്ലെങ്കിൽ പോലും ചോദിച്ചിരുന്നു. പക്ഷേ തരാമെന്ന് പറഞ്ഞു. പക്ഷെ അതിസമ്പന്നനായ സുഹൃത്ത് എന്നെ സഹായിച്ചില്ല. കാര്യമല്ല, കാര്യം എനിക്ക് അവരുടെ വെറുപ്പൊന്നുമില്ല. കാര്യം എനിക്കതൊരു വേറൊരു അവസ്ഥയിലാണ്. പക്ഷെ അത് പൈസ കിട്ടി, ഞാനത് ചെയ്തു. അപ്പോൾ രണ്ട് ധ്രുവങ്ങളാണിത്. എന്ന് വെച്ച് എനിക്ക് ജീവിതം അവസാനിപ്പിക്കാൻ പറ്റുമോ? അല്ല എൻ്റെ ജീവിതത്തിൽ എൻ്റെ കൂട്ടുകാർ കൊള്ളില്ല എന്ന് പറയാൻ പറ്റില്ല. അതിൽ നല്ലതുമുണ്ട്, ചീത്തയുണ്ട്. ഇപ്പം എന്താ സംഭവിച്ചത്? മനുഷ്യനുള്ള ബന്ധങ്ങൾ അകന്നുകൊണ്ടിരിക്കുക, സാമ്പത്തികത്തിൻ്റെ അടിസ്ഥാനത്തിലോ മറ്റോ ആണ് പോയിക്കൊണ്ട്. ഞാൻ പറഞ്ഞില്ലേ, മറ്റുള്ളവൻ്റെ കാര്യം വലുത് എനിക്ക് ചെയ്യണമെന്ന ചിന്തയാണ് നമ്മൾ ഇത്രത്തോളം പ്രശ്നങ്ങളെ എത്തിച്ചിരിക്കുന്നത് അല്ലേ? കടക്കണി എന്ന് പറഞ്ഞാൽ EMI ഇപ്പം എന്തൊരു കാര്യം എൻ്റെ വീട്ടിൽ പറയുമ്പോൾ നമുക്ക് എടുക്കാൻ പൈസ ആവട്ടെ എന്ന് പറയുമ്പോഴേക്കും ആരെങ്കിലും പറയും, വൈഫ് പറയും, അത് അവർ ഇയാൾ പറഞ്ഞു EMI. നമ്മൾ EMI എന്ന് പറഞ്ഞാൽ വെറുതെ തന്നെയല്ല, നമ്മുടെ മാസ വരുമാനത്തിൽ നിന്ന് ഒരു എമൗണ്ട് അങ്ങോട്ട് പോവാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വരുമാനത്തിന് എത്ര ചിലവഴിക്കാൻ പറ്റുമെന്ന് ചിന്തിച്ചാൽ നമുക്ക് ചിലവഴിക്കാൻ പറ്റുള്ളൂ അല്ലേ? നമുക്ക് 1000 രൂപയാണെങ്കിൽ ഒരു മാസം ഇത്ര ചിലവുണ്ട്, ബാക്കി 100 150 രൂപ നീക്കിയിരിപ്പുണ്ട്, അതിൻ്റെ അകത്ത് 50 രൂപ നമുക്ക് ചിലവഴിക്കാം, അങ്ങനെ ചിന്തിക്കാൻ പറ്റുള്ളൂ. അതും ഈ കാലഘട്ടത്തിൽ പ്രൈവറ്റ് ജോലി നമുക്കൊരു ഉറപ്പില്ലാത്ത കാലഘട്ടം, തൊഴിൽ ഡെയിലി കൂലിക്കാർക്ക് അവർക്കും ഒരു ഉറപ്പില്ലാത്ത കാലം. ആകെ ഉറപ്പുള്ളത് ആർക്കാണ്? ഗവൺമെൻറ് ജോലിക്കാർക്ക് മറ്റുമാണ്. അവർക്ക് സ്ഥിരമായിട്ട് ഒരു പൈസ മരിച്ചാലും കിട്ടും, ജീവിച്ചാലും കിട്ടും. ബാക്കി എല്ലാവരും <laughs> ഒരു അവസ്ഥയില്ല. കാര്യം അതുകൊണ്ടാണല്ലോ ലോണും കാര്യങ്ങളൊക്കെ ഗവൺമെൻറ് ജോലിക്കാരാണോ ആദ്യം ചോദിച്ചിട്ടുണ്ട്. ഞാൻ ആരെ കുറ്റം പറഞ്ഞല്ല. അപ്പോൾ ഒരു സ്ഥിരതയില്ലാത്ത സാമ്പത്തിക പ്രശ്നം, നമ്മുടെ ആഗ്രഹങ്ങളോ വലുത് അല്ലേ? പണ്ടത്തെ പോലെ ഒരു സൈക്കിൾ വാങ്ങിക്കണമെന്നല്ല, ടൂ വീലറും കഴിഞ്ഞ് ഫോർ വീലിലേക്കായി എന്ന് പറഞ്ഞാൽ അവർക്ക് ഫോർ വീലുണ്ട്, ഒരിക്കലും ഉപയോഗിക്കാത്ത. ഞാൻ തന്നെ വണ്ടി ഉപയോഗിച്ച് പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ഒരു ഡെഡ് മണിയാണ്. ഒരു 5ഓ 10ഓ ലക്ഷം രൂപ നമ്മൾ ഡെഡ് മണിയായിട്ട് വീട്ടിൽ കൊണ്ടിടുവാണ്. നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മൾ പലരും അല്ലെങ്കിൽ പലരെയും നോക്കിയിട്ടാണ് പലരും ചെയ്യുന്നത്. നമ്മളൊരു കപ്പാസിറ്റി അനുസരിച്ചല്ല പലരും വണ്ടി വരെ വാങ്ങിക്കുന്നത്. അവനെ കാണിക്കാൻ ജീവിത വസ്ത്രങ്ങൾ, വീട്, വാഹനം എല്ലാത്തിലും നമ്മൾ ആർഭാടം കാണിക്കുകയാണ്. അവനേക്കാൾ വലുത് എനിക്കാവണം. അന്ന് മുതൽ തുടങ്ങി നമ്മുടെ നഷ്ടങ്ങൾ. അപ്പോൾ നമ്മളെന്താ, കുറേ ആൾക്കാർ അകറ്റി നിർത്തും, അവൻ ശരിയല്ല, അവനക്ക് അസൂയാണ്, അവന് കുശുമ്പാണ്, അല്ലെ ഈ ബന്ധുവിന് അതാണ് ഇതാണ്, അങ്ങനെ ചിന്തിക്കുന്ന പ്രകാരം ഇവരെ കഷ്ടപ്പെടുന്ന സമയത്ത് ഇവർക്ക് ഉപകാരം ചെയ്യാത്ത, അല്ലെങ്കിൽ ഇവരോട് ഒന്നും മമതയോടെ പെരുമാറാത്ത ആൾക്കാർ, ഇവർ സാമ്പത്തികം വരുമ്പോൾ കുറേ ആൾക്കാർ അടുക്കും. പക്ഷേ ആ സാമ്പത്തികമുള്ളവർ മാത്രം കൂടുന്ന കൂട്ടുകാരും ബന്ധുക്കാർക്കും അന്നും ഇന്നും ഉണ്ട് അവരുടെ മുമ്പിൽ. അപ്പം താഴെ നിന്ന പാവപ്പെട്ടവർക്കും അകറ്റി നിർത്തിയേക്കുമായിരിക്കും. ഈ സമ്പത്തുള്ള സമയത്ത് കൂടെ നിന്ന ആൾക്കാരൊക്കെ നമുക്ക് ഇങ്ങനെ വലിയ ഇല്ലാത്ത എത്ര 1000 നോക്കുമ്പോൾ 1500 കൊടുക്കുന്നു, 2000 നോക്കുമ്പോൾ 2500 കൊടുക്കുന്നു, എല്ലാത്ത രീതിയിൽ ഇങ്ങനെ വലിപ്പം കാണിക്കണം. പെട്ടെന്ന് ഇവന് സാമ്പത്തിക നഷ്ടം വന്നാൽ, ഞെരുക്കം വന്നാൽ ഇവനെന്താ ചെയ്യണത്? ഇവരോട് പറയാൻ പറ്റില്ല. കാര്യം ഇവരെ ആക്ഷേപിക്കും, കളിയാക്കും. ഓ എന്തായിരുന്നു അവനൊക്കെ, എന്തായിരുന്നു വലിച്ചിട്ടില്ല, അവനക്ക് അത് ചെയ്താൽ പോരായിരുന്നോ, അവനക്ക് ഇങ്ങനെ മകളുടെ കല്യാണം ഇങ്ങനെ ചെയ്താൽ പോരായിരുന്നോ, അവളുടെ ഇങ്ങനെ വാങ്ങിച്ചാൽ പോരായിരുന്നോ, 110 ക്വസ്റ്റ്യനും കുറ്റപ്പെടുത്തലായിരിക്കും. അപ്പോൾ അവനെന്ത് ചെയ്യും? അവനത് പറയാൻ പറ്റില്ല. അവനിത് ഈ പറയുന്ന കോംപ്ലക്സ് കൊണ്ട് തന്നെ ഇനി പറയണ്ട, ആത്മഹത്യ ചെയ്യാന്ന് ചിന്തിക്കും. ഒരുപാട് സ്ഥലത്ത് ഇത് അനുഭവം രക്ഷപ്പെട്ടവരടക്കം പറഞ്ഞതാണ്. ഇങ്ങനത്തെ ഒരു കോംപ്ലക്സ് നമ്മൾ കയറിക്കഴിഞ്ഞാൽ രക്ഷയില്ല. നമ്മൾ സാധാരണക്കാർ താഴത്തേക്ക് ഇറങ്ങുന്നേ, താഴത്തേക്ക് ഇറങ്ങി ജീവിക്കുക, നമ്മൾ സിമ്പിളായിട്ട് ജീവിക്കുക, നമ്മുടെ വരുമാനമൊത്ത് ജീവിക്കുക. പിന്നെ ഈ കടങ്ങളും ബാധ്യതകളും ഇല്ലാതിരിക്കലാണ് ഉത്തമം. ഒരാളോട് കടം വാങ്ങിക്കാതിരിക്കലാണ് ഉത്തമം. കടം വാങ്ങിച്ചാൽ ഒരു പക്ഷേ കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ അത് വലിയ വിപത്തിലേക്ക് പോകും. ഇപ്പൊ പുണ്യപ്രവൃത്തികളൊക്കെ വലിയ സംഭവമാണ്. കാര്യം അത് അന്യം നിന്ന് പോകണമെന്ന് ഈ സംശയം തോന്നുക. സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ അത് വലുതായിട്ട് വീഡിയോ എടുത്ത് കാണിക്കുന്ന വലിയ വലിയ പ്രമാണിമാർ അല്ലേ? കൂടാതെ റോട്ടിൽ കളഞ്ഞു കിട്ടിയ 100 രൂപ അടങ്ങിയ പേഴ്സ് തിരിച്ചു കൊടുത്ത് ഇന്നയാൾ മാതൃകയായി ആ ഫോട്ടോ ഇടുന്നൊരു കാലഘട്ടം. ഇതൊക്കെ അന്നും ഇന്നും നടക്കുന്ന സംഭവമല്ലേ? പക്ഷെ ഇതൊക്കെ ഒരു വാർത്തയാണെന്ന് തന്നെ നമ്മളിൽ നിന്ന് പുണ്യമോ അല്ലെങ്കിൽ നന്മയൊക്കെ നഷ്ടപ്പെട്ടോ എന്ന് തോന്നുന്നു. പക്ഷേ ഇപ്പോഴും ആ നന്മകൾ ഉള്ളതുകൊണ്ടാണ് ജീവിതം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് ആൾക്കാരായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ കാര്യങ്ങൾ ആരോടും മനസ്സ് തുറന്ന് പറയാൻ പറ്റിയ സുഹൃത്തുക്കളെ കണ്ടെത്തി, ബന്ധുക്കളെ കണ്ടെത്തി, സ്വന്തക്കാരെ കണ്ടെത്തി, അല്ലെങ്കിൽ കുടുംബം നമ്മുടെ പറ്റിയ അനുയോജ്യ ഇണയെ കണ്ടെത്തി ജീവിക്കുക എന്നുള്ളതാണ്. മക്കളാണെങ്കിലും അവരെ നമ്മുടെ ബുദ്ധിമുട്ടുകൾ അറിഞ്ഞ് അവരെ വളർത്തുക. ആ പറഞ്ഞ ഇതെല്ലാം ഈ സമയമൊക്കെ കടന്നു പോകും. ഇന്നലെ നാളെ ഒരു മാറ്റം വന്നേ പറ്റൂ. പക്ഷേ ജീവിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ആവശ്യമാണ്. ഈ ഒരു ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരവുമല്ല, അതൊരു ഒളിച്ചോട്ടം മാത്രമാണ്. ജീവിച്ച് കാണിക്കുക എന്നുള്ള ധൈര്യം, അതിനുള്ള ധൈര്യം വേണം. അല്ലാത്തവർ കടമെടുക്കാനോ ബാധ്യതകൾ ചെയ്യാനോ മറ്റുള്ള പരിപാടി ചെയ്യാതിരിക്കുക, അതാണ് ഉത്തമം. ഉള്ളൊരു സന്തോഷത്തോടെ ജീവിച്ചു പോവുക. എങ്ങനെയല്ല ഒരുപാട് ഈ സ്ഥലത്തൊക്കെ ആൾക്കാർ സഹായിക്കുന്നുണ്ട്, അങ്ങനെ ജീവിച്ചു പോകാൻ പറ്റാവുന്നുള്ളൂ. ഇതൊന്നും വലിയ വിഷയമുള്ള കേസല്ല, മനസ്സിലായില്ലേ? നമ്മൾ ഒരാളെ കണ്ട് ജീവിക്കേണ്ട. നമുക്ക് എന്ത് പറ്റും? എനിക്ക് 1000 രൂപയേ ഉള്ളൂ, ഞാൻ 1000 രൂപ ജീവിക്കുക. അല്ലാതെ ഞാൻ മറ്റുള്ളവൻ്റെ വരുമാനം കണ്ട് ജീവിച്ചാൽ നമുക്ക് ഒരുപക്ഷെ അവൻ്റെ മുമ്പിൽ തലയുയർത്തിയാൻ പറ്റാത്തൊരവസ്ഥ തോന്നും. ഞാൻ ഒരുപാട് മറച്ചു വയ്ക്കുകയാണ്. അങ്ങനെ മറച്ചു വെച്ച് ജീവിക്കുമ്പോഴാണ് നമുക്ക് ഒരുപാട് കോംപ്ലക്സുകൾ വരും. നമുക്ക് ഒരുപാട് ഇൻഫീരിയർ കോംപ്ലക്സ്. ഞാൻ അവിടെ നിൽക്കുമ്പോൾ അയ്യോ ഞാൻ അവിടെ ഷൂസ് ഇട്ട് വരുന്നു, ഞാൻ ചപ്പലിട്ട് വരുന്നു, അത് നമ്മൾ ഇത്ര ഉള്ളൂ, ഞാൻ ഇത്ര ഉള്ളൂ എന്ന് ചിന്തിക്കുന്ന സ്ഥലത്ത് നമ്മൾ വലുതാവുകയാണ്. അതിനപ്പുറത്തേക്കില്ല. നമ്മളെ അപമാനിക്കുന്ന സ്ഥലത്ത് നമ്മൾ പോകണ്ട. നമ്മളെ റെസ്പെക്ട് ചെയ്യുന്ന, നമ്മളെ സ്നേഹിക്കുന്ന നല്ല സുഹൃത്തുക്കളെയും നല്ല ബന്ധുക്കാരെയും നല്ല സ്വന്തക്കാരെയും കണ്ടെത്തുക. അവിടെയാണ് വിഷയം. അല്ലാത്ത നമ്മൾ ഒഴിവാക്കരുത്, അവർ നമ്മളൊന്ന് കൂടെ ഉണ്ടാവും. ഞാൻ ഒന്നുകൂടി പറയുന്നു, നമുക്ക് കൊക്കിനൊത്തേ കൊത്താൻ പാടുള്ളൂ. അതിനപ്പുറത്ത് കൊത്തിക്കഴിഞ്ഞാൽ അത് ഒരു പക്ഷേ നമ്മൾ വല്ലാത്തൊരു ഡിപ്രഷനിലേക്ക് കൊണ്ടുവരും. തീർച്ചയായും നന്മ പറ്റിയിട്ടില്ല, ഇനി ഒരുപാട് ആൾക്കാരുണ്ട്. ഒരു പക്ഷേ നമ്മൾ ജീവിക്കുന്നത് നമ്മുടെ സെറ്റപ്പിനനുസരിച്ച് ജീവിക്കുക, നമ്മുടെ വരുമാനത്തിൽ ജീവിക്കുക, അവിടെ അതേ ഉള്ളൂ, വേറൊന്നുമില്ല. ബാക്കിയൊക്കെ വരുന്നിടത്ത് കാണാന്നേ വീട്ടുകളെ മക്കളെ.